Bigg Boss Malayalam season 7 അങ്ങനെ 3 ആഴ്ചയിലോട്ട് എത്തിയിരിക്കുകയാണ്. 3 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാത്രി 12 മണിയോടുകൂടിയായിരിക്കും വോട്ടിംഗ് ക്ലോസ് ചെയ്യുന്നത്. 9 പേരാണ് നോമിനേഷന് വന്നിട്ടുള്ളത്. നോമിനേഷന് വന്ന് ആരൊക്കെയാണെന്ന് വോട്ടിംഗ് എങ്ങനെയൊക്കെയായെന്ന് നമുക്ക് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച നോമിനേഷൻ വന്നിരിക്കുന്നത് 9 പേരാണ്. അതിലൊന്നാമത്തെ വ്യക്തി ആരെന്ന് നോക്കുകയാണെങ്കിൽ സരികയാണ്. അതോടൊപ്പം തന്നെ അക്ബർ, ശൈത്യ, ശരത്ത്, അനുമോൾ, ഒനിയൻ, റെന ഫാത്തിമ, സരിക PG, Shanavas തുടങ്ങിയ 9 പേരാണ് ഈ ആഴ്ച വോട്ടിങ് വന്നിരിക്കുന്നത്. ഇതിലാണെങ്കിൽ 2 പേര് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ ശൈത്യ, അതോടൊപ്പം തന്നെ അനുമോൾ തുടങ്ങിയവർ. ഈ ആഴ്ച നല്ലൊരു ഗെയിം സ്ട്രാറ്റജി പുറത്തെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ശൈത്യക്ക് ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് വോട്ടിംഗ് തുടങ്ങിയ നിമിഷ നേരം കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് വോട്ടുകളിലോട്ട് നീങ്ങുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ വോട്ടിംഗ് അപ്ഡേറ്റ്സിനായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.